Hi friends, welcome back to Mazhathulli Creations. രാധികയുടെ കൈ മുറിഞ്ഞതിനാൽ രാധികയുടെ കയ്യിൽ മരുന്നൊക്കെ വെച്ച് കൊടുക്കുകയാണ് വരുൺ. കരുതലോടെയും സ്നേഹത്തോടെയുമൊക്കെ വരുൺ രാധികയെ നോക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ പ്രണയത്തോടെ സ്നേഹത്തോടെ തന്നെ രാധിക വരുണിന്റെ മുഖത്തേക്ക് നോക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ പെട്ടെന്ന് മുറിവ് കരിയുമെന്ന് രാധിക. അത് കേട്ട് ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് വരുൺ. രാധിക വരുണിനെ തന്നെ നോക്കിയിരിക്കുന്നു. എടോ, ആ കത്തിയുടെ അവസ്ഥ എന്തായിരുന്നു? വല്ല തുരുമ്പുള്ളതെങ്ങാണോ ആണോ? ആണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം എനിക്ക് വരുൺ പറയുന്നുണ്ട്. അതെ, പെണ്ണുങ്ങൾ കത്തിയെടുക്കുമ്പോൾ കൈയൊക്കെ മുറിയുന്നത് സ്വാഭാവികമാണ്. അതിന് ആരെയും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. തനിക്കെല്ലാം ഒരു തമാശയാണ്. ഇത്രയും നേരം ഇത് ആരും കാണാതെ ഒളിച്ചു വെച്ചത് ത്യാഗമാണെന്നാണോ താൻ പറയുന്നത്? ഇതാ അമ്മയൊക്കെ എപ്പോഴും പറയുന്നത്, ചെറുത് കൂട്ടിവെച്ച് കൂട്ടിവെച്ച് വലുതാക്കുമെന്ന്. ഇങ്ങനെയൊക്കെ വരുൺ പറയുന്നു. ഈ സമയം രാധിക ഒരു കാര്യം ഓർക്കുന്നുണ്ട്. അന്നൊരിക്കൽ ഇവർ രണ്ടുപേരും ഒരു വലിയ കുഴിയിലേക്ക് വീണതായിരുന്നു. അന്ന് വരുൺ രാധികയെ രക്ഷിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ആ ഒരു സന്ദർഭമാണ് ഇപ്പോൾ രാധിക ഓർക്കുന്നത്. അന്ന് ആ കുഴിയിൽ വീണപ്പോൾ രാധിക വല്ലാണ്ട് അവശയായ നിലയിലായിരുന്നു. തണുത്ത് വിറങ്ങലിച്ച് വയ്യാത്തൊരവസ്ഥയിൽ കിടന്ന രാധികയെ ചേർത്ത് പിടിച്ച് കിടന്ന ആ ഒരു സന്ദർഭം ഇങ്ങനെ ഓർക്കുന്നുണ്ട് വരുൺ. വരുൺ ചേർത്ത് പിടിച്ച് കിടന്ന ഒരു സന്ദർഭം രാധിക ഓർക്കുന്നു. ഇങ്ങനെ രാധിക മനസ്സിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാളെ തന്നതിന് ഞാൻ എങ്ങനെയാ കണ്ണാ നന്ദി പറയേണ്ടത്? എന്നിട്ട് വരുണിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് രാധിക. അത് കണ്ട വരുൺ ചോദിക്കുന്നുണ്ട്, ഇപ്പോ താൻ മനസ്സിലാലോചിച്ചത് എന്താണെന്ന്? ഞാനൊന്നും ആലോചിച്ചില്ല, മുറിവ് കെട്ടിയപ്പോ ചെറിയ വേദന ഉണ്ടായിരുന്നു എന്ന് പറയുമായിരുന്നു. അതൊന്നും അല്ലെന്ന് വരുൺ. അത് അങ്ങനെ പറയേണ്ട കാര്യമല്ല, ഞാൻ അതെന്റെ ഭഗവാനോട് പറഞ്ഞതാണെന്ന് രാധിക. അത് അങ്ങനെ ഭഗവാനോട് മാത്രം പറഞ്ഞാ പോരാ, എനിക്കും അറിയണം, പറയ് എനിക്ക് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, കേൾക്കണോ, ഇത്രയ്ക്കും സ്നേഹമുള്ള ഒരു ചെക്കനെ എനിക്ക് തന്നല്ലോ എന്ന് ഞാൻ ഭഗവാനോട് പറഞ്ഞതാണ് എനിക്ക് രാധിക പറയുമ്പോൾ വരുൺ ഇങ്ങനെ പ്രണയത്തോടെ രാധികയെ അടുത്തേക്ക് പിടിച്ച് നിർത്തുന്നുണ്ട്. ഇങ്ങനെ നിന്നാ പാചകം നടക്കുവോ? അച്ഛനോടും അമ്മയോടും വാക്ക് പറഞ്ഞതല്ലേ, വരുമ്പോഴത്തേക്കും സദ്യ ഉണ്ടാക്കി വെക്കുമെന്ന്. ആദ്യം നമുക്ക് സദ്യ ഉണ്ടാക്കാമെന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എങ്കിൽ പിന്നെ ആദ്യം അത് ചെയ്യാം, അത് കഴിഞ്ഞ് താൻ റെഡിയായിട്ട്. അത്രയും വരുൺ പറയുമ്പോൾ രാധിക ചോദിക്കുന്നു, റെഡിയായിട്ട്? വരുൺ പറയുന്നു, അതൊക്കെ പിന്നെ പറയാം, ആദ്യം പോയി അങ്ങോട്ട് പണി എടുക്ക് പെണ്ണെ. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് തന്നെ പാചകം വീണ്ടും തുടർന്നു. രാധികയെ കൊണ്ട് അധികമൊന്നും ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കാതെ വരുൺ തന്നെയാണ് എല്ലാം അങ്ങോട്ട് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് ശേഖർ CIയെ കാത്തു നിൽക്കായിരുന്നു. CI അവിടേക്ക് വന്നിട്ട് ശേഖറിനോട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഇനി കാണേണ്ടത് പറഞ്ഞതല്ലേ, എന്താ കാര്യം? കേസ് അന്വേഷണം എവിടം വരെ എത്തിയെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. പരിചയക്കാരായ പോലീസുകാർ വഴി ഞാനൊരു നീക്കമൊക്കെ നടത്തിയിരുന്നു. ACP അർജുന്റെ കേസ് അന്വേഷണം അതുപോലെ തന്നെയാണ്, മറ്റാർക്കും അതിൽ ഇടപെടാൻ കഴിയില്ല, അയാൾക്കത് നിർബന്ധമുണ്ട്. അത്തരത്തിൽ ഒരു ടീമാണ് കൂടെ ഉണ്ടായിരുന്നത്, ഒരു വാക്കുപോലും പറയില്ല.
ഇതിനിടയ്ക്ക് ഒരു കൗതുകമുള്ള വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. പ്രിയങ്ക എന്ന പെണ്ണിന്റെ കാര്യമെന്ന് പറയുമ്പോൾ അതെന്താണെന്ന് അദ്ദേഹം ശേഖർ ചോദിക്കുന്നുണ്ട്. പോലീസ് വീണ്ടും പറയുന്നു, എൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ പ്രിയങ്കയെ ജീവനോടെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഒരു നാടോടി സംഘത്തിന്റെ കൂടെ. ഇത് കേട്ടതും ഞെട്ടി നിൽക്കുകയാണ് ശേഖർ. ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടത്താനാണല്ലോ എല്ലാവർക്കും താല്പര്യം. പ്രിയങ്കയെ ജീവനോടെ കണ്ടു എന്ന് പറയുന്ന ആദ്യത്തെ ആളല്ല ആ പോലീസുകാരൻ, മറ്റൊരാളും കൂടിയുണ്ട്. പ്രിയങ്കയുടെ മുത്തശ്ശി സുകുമാരി എന്ന് ശേഖർ. അവരും പറഞ്ഞത് ഒരു നാടോടി സംഘത്തിന്റെ കൂടെ പ്രിയങ്കയെ കണ്ടു എന്നാണ്. മരിച്ചത് അവളാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഈ നിമിഷം വരെ സംശയമില്ല. പക്ഷേ അവളെ ജീവനോടെ കണ്ടു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പൊ പിന്നെ കത്തിക്കരിഞ്ഞത് ആരാണ്? എങ്ങനെയാണ് പ്രിയങ്ക നാടോടി സംഘത്തിനൊപ്പം എത്തുന്നതും മറ്റൊരാൾ കൊല്ലപ്പെടുന്നതും? ആവശ്യമില്ലാത്ത ദുരൂഹതകൾക്ക് മേലെ പായരുത് മിസ്റ്റർ ചന്ദ്രശേഖർ. നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കരുത് എന്നൊക്കെ ആ CI പറയുമ്പോൾ ശേഖർ പറയുന്നു, പ്രിയങ്ക വെന്തു മരിച്ച അതേ സ്ഥലത്ത് ഒരു നാടോടി കൂട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു മിസ്സിങ്. തനിക്ക് ആ നാടോടി സംഘത്തെ ഒന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന് CI ചോദിച്ചു. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാത്തവൻ ഒരു വറ്റ് തുരുമ്പ് കിട്ടിയാൽ അതിൽ കയറി പിടിക്കും എന്ന് ഒരു സംസാരമുണ്ട്. എന്തായാലും ഞാൻ അന്വേഷണത്തിന്റെ വിജയം പറയില്ലെന്നൊക്കെ പറയുമ്പോൾ ശേഖർ പറയുന്നു, താനെന്തായാലും ഒന്ന് അന്വേഷിച്ച് നോക്ക്. ജീവനോടെ കത്തിച്ച് കളഞ്ഞവളെ ജീവനോടെ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് എനിക്കിപ്പോൾ. പ്രിയങ്ക തിരിച്ചു വന്നാൽ ചിലപ്പോൾ ശേഖർ ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. കാര്യങ്ങളെല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയിലാണ്. നോക്കാം തിരിച്ചു വരവുണ്ടോ എന്ന് പ്രിയങ്കയ്ക്ക്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ശേഷം സുകുമാരിയമ്മയെ കാണിക്കുന്നുണ്ട്. പ്രിയങ്കയെപ്പറ്റി തന്നെ ഇങ്ങനെ പിച്ചുമ്മയും പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അരികിൽ ശേഖറുമുണ്ട്, തന്ത്രിയുമുണ്ട്, യശോദയുമുണ്ട്. അമ്മയെ ഡോക്ടർ ഇപ്പോൾ വരും. ഡോക്ടർ ചോദിക്കുന്നതിന് അമ്മ സത്യസന്ധമായ മറുപടി പറയണമെന്ന് പറയുമ്പോൾ സുകുമാരി അമ്മ പറയുന്നുണ്ട്, ഡോക്ടർ അല്ലേ, അല്ലാണ്ട് ജഡ്ജിയൊന്നും അല്ലല്ലോ. ഒന്ന് പറയുന്നത് കേക്കമ്മേ, അമ്മയുടെ അസുഖം മാറണ്ടേ എന്ന് യശോദ പറയുമ്പോൾ സുകുമാരി അമ്മ പറയുന്നുണ്ട്, എടി നിനക്കാടി അസുഖം, തലയ്ക്ക് സ്ഥിരമില്ലാത്ത രണ്ടെണ്ണം കൂടി എന്നെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അവനിങ്ങ് വരട്ടെ, അവന്റെ ആ ഡോക്ടർ, അവന്റെ മുഖം ഞാൻ അടിച്ച് പരത്തുമെന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ ഡോക്ടർ അവിടെ എത്തി. ഡോക്ടറിനോട് സുകുമാരിയമ്മ പറയുന്നുണ്ട്, താൻ എന്നെ എന്ത് ചികിത്സിക്കാൻ പോവുകയാണോ? ഈ നിൽക്കുന്ന പ്രാന്തരെ പറയുന്നത് കണ്ടിട്ട് എന്നെ ചികിത്സിച്ച് മരുന്നെങ്ങാനും തന്നാൽ തന്നെ ഞാൻ കൊന്നു കളയുമെന്ന് സുകുമാരിയമ്മ. സുകുമാരിയമ്മയെ ഒന്ന് വാച്ച് ചെയ്യുകയാണ് ഡോക്ടർ. അമ്മ പേടിക്കേണ്ട, അസുഖമില്ലാത്ത ആരെയും ഞാൻ ചികിത്സിക്കില്ലെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ ഇരുന്നു. അമ്മ ഇവർ രണ്ടുപേരെയും നോക്കണ്ട, എന്താ അമ്മയുടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, ഡോക്ടർ ഞാൻ എൻ്റെ പ്രിയങ്ക മോളെ കണ്ടു, അവൾ മരിച്ചുപോയിന്നാ എല്ലാവരും പറയുന്നത്.
എന്നിട്ട് ഇവര് അവൾക്ക് കർമ്മം ചെയ്തു, പക്ഷേ അവളെ കണ്ടാ എനിക്ക് തിരിച്ചറിയാം, അവര് ഒരു നാടോടിയുടെ കൂട്ടത്തിലാണ് ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ നാടോടികളുടെ കൂട്ടത്തിലോ എന്ന് ഡോക്ടർ. അതെ ഡോക്ടർ, ഒരു മിന്നായം പോലെ ഞാൻ കണ്ടുള്ളൂ, പക്ഷേ ഞാൻ അവളെ തിരിച്ചറിഞ്ഞു. ഇവര് എന്നെ നാടോടികളുടെ കൂട്ടത്തിലേക്കൊന്ന് വിടണ്ടേ? ചത്ത ആളുകളുടെ ആത്മാവിനെ തേടിയാ നടക്കുന്നതെന്നാ ഇവള് പറയുന്നത്. ആര് ചത്തോ? എന്റെ മോൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഡോക്ടറെ, ഡോക്ടറിന് കാര്യം മനസ്സിലാകുന്നുണ്ടോ? എന്റെ ഡോക്ടറെ, ഡോക്ടർ എന്റെ കൂടെ വരാമെങ്കിൽ പ്രിയങ്ക മോളെ ജീവനോടെ ഞാൻ കാണിച്ചു തരാം, ഉറപ്പായിട്ടും കാണിച്ചു തരാം. ഇത് കേട്ട ഡോക്ടർ പറയുന്നു, മിസ്റ്റർ ദേവൻ, ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ വെറുതെ പറയുന്ന എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കി. സുകുമാരിയമ്മ പറയുന്നു, ഇപ്പൊ എന്തായടാ നിന്റെയൊക്കെ കള്ളത്തരം ഡോക്ടർ മനസ്സിലാക്കിയില്ലേ? യശോദ നിന്നോടും കൂടിയാ പറയുന്നത്. എന്റെ ഡോക്ടറെ എന്തൊക്കെയാ എന്നെ കാണിച്ചു കൂട്ടിയെന്ന് അറിയാമോ? ഒരു കാലമാടൻ വൈദ്യര് വന്നു, പിന്നെ കഴിച്ചിട്ട് ഇറക്കാൻ കഴിയാത്ത കുറെ കയ്പുള്ള മരുന്നുകൾ പിന്നെ തലയോട്ടിയിൽ ധാരയായി ഒഴിച്ചു തന്നു. ആർക്കായാലും ദേഷ്യം വരില്ലേ? ഡോക്ടറെ പിടിച്ചു കിടത്തിയ ഡോക്ടറിന് ദേഷ്യം വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും എന്ന് ഡോക്ടർ. എന്നാ പിന്നെ ഈ ബുദ്ധിയില്ലാത്ത രണ്ടെണ്ണത്തിനോട് പറഞ്ഞു കൊടുക്കുകയെന്ന് സുകുമാരിയമ്മ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അമ്മ കണ്ടത് അമ്മയുടെ പ്രിയങ്ക മോളെ തന്നെയാണെന്ന് അമ്മയ്ക്ക് ഉറപ്പില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അത് ഉറപ്പല്ലേ എന്ന് സുകുമാരിയമ്മ പറയുന്നുണ്ട്. ആ എന്നാ പിന്നെ നമുക്ക് ആ കുട്ടിയൊന്ന് അന്വേഷിക്കാം. യശോദ പറയുന്നു, ഡോക്ടർ അമ്മ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇവിടെ ചികിത്സിക്കാൻ എൻ്റെ മുന്നിൽ കൊണ്ടിരുത്തി, അല്ലാതെ ചികിത്സയിൽ അഭിപ്രായം പറയണ്ട. അമ്മയെ ഞാൻ കൊണ്ടുപോകാം, ആ കുട്ടിയെ നമുക്ക് തേടി കണ്ടുപിടിക്കാം എന്ന് ഡോക്ടർ പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, അവളെ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇവരുടെ മുന്നിൽ എനിക്കൊന്ന് നിർത്തി കൊടുക്കണം അവളെ. ആ ഇവളുടെ മാത്രമല്ല വേറെ രണ്ടുപേരുണ്ട്, രാധികയും വരുണും. അവൾ മരിച്ചുപോയെന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതാ രണ്ടുപേരും. കൊണ്ടുപോയി നിർത്തും ഞാൻ അവരുടെ മുന്നിൽ. എന്നിട്ട് എൻ്റെ മോളുടെ കാര്യത്തിൽ സമാധാനം പറയാതെ ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഡോക്ടർ പറയുന്നു, അവരെങ്ങനെ ചതിച്ച് വിവാഹം കഴിച്ചതാണെങ്കിൽ ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. ഇത് കേട്ട് തന്ത്രിയും യശോദയും ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യേ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോവാന്നേ. ആയിക്കോട്ടെ ഡോക്ടറെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സുകുമാരിയമ്മ ഇരിക്കുകയും രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കുകയും ചെയ്തു. എന്നാൽ അവരെ ഒന്ന് സമാധാനപ്പെടുത്താൻ ഡോക്ടർ യശോദയ്ക്കും തന്ത്രിക്കും കണ്ണു കാണിക്കുന്നുണ്ട്. സോറി, തൽക്കാലം ഇവർ പറയുന്ന എനിക്ക് കേൾക്കാൻ സാധിക്കൂ. ഇവർ ഈ പറയുന്ന പേരക്കുട്ടി ഇവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ അമ്മയ്ക്ക് ഒരു കാലത്തും ഒരു അസുഖവും വരില്ല എന്ന് ഡോക്ടർ പറയുന്നു. അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ഡോക്ടർ, നീ നോക്കിക്കോ, എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ ആരെങ്കിലും എന്നെ ചികിത്സിക്കാൻ വന്നാൽ അവന്റെ തല പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നിർത്തില്ല, അവന്റെ കുടുംബം മുടിഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, പ്രാകുകയൊക്കെ ചെയ്യുന്നു. അവരുടെ മക്കൾ ഒരു കാലത്ത് ഗതി പിടിക്കാതെ ഞൊണ്ടി അങ്ങനെ നടക്കും എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് പ്രാഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. എവിടെയാ നമ്മൾ പോകുന്നത് എന്ന് സുകുമാരിയമ്മ ഡോക്ടറോട് ചോദിക്കുമ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ പോകാം, അമ്മ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് സുകുമാരിയമ്മയെ ഡോക്ടർ. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും ഒരുവിധം പാചകമെല്ലാം കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ ടേസ്റ്റ് നോക്കുകയാണിപ്പോ രണ്ടുപേരും. ഉഗ്രൻ പായസം ഗംഭീരമായെന്ന് വരുൺ പറയുന്നുണ്ട്.
പിന്നെ ബാക്കിയെല്ലാം റെഡിയായി കഴിഞ്ഞു. സാമ്പാർ, തോരൻ, അവിയൽ, അങ്ങനെ അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അതൊരു നല്ല കാര്യമാണല്ലോ എന്നൊക്കെ പറയുന്നു. വിശക്കുന്നില്ലേ അമ്മ? അച്ഛനും ഡോക്ടറെ കാണിച്ചു വരുമ്പോൾ ഇച്ചിരി ലേറ്റ് ആകും, നമുക്കെന്നാ വരുണിന് കഴിക്കാൻ തരട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതെന്ത് മര്യാദയാ, അമ്മയും അച്ഛനും വന്നിട്ട് കഴിക്കാം, ആ സമയം കൊണ്ട് നമുക്ക് ഈ വീടിന് ചുറ്റുമൊന്ന് കറങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട്. തന്നെ കണ്ടുമുട്ടിയ എല്ലാ സ്ഥലങ്ങളും എനിക്ക് പ്രിയപ്പെട്ടതാണ്, നമുക്ക് അവിടേക്കൊന്ന് പോയാലോ എന്നൊക്കെ വരുൺ രാധികയോട് പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് എല്ലാം ഒതുക്കിയിട്ട് രണ്ടുപേരും ചുറ്റാനുള്ള പരിപാടിയാണ്. ശേഷം കാണിക്കുന്നത് CI നാടോടികളെ അന്വേഷിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. എല്ലായിടവും അന്വേഷിക്കുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ആ നാടോടി പ്രിയങ്ക മരിച്ചതിൻ്റെ തൊട്ടടുത്ത് ഒരു ക്യാമ്പ് ചെയ്തിരുന്നു കുറച്ച് ദിവസം. അവരെയാണ് അന്വേഷിക്കുന്നത്. എന്തായാലും അവരെ കണ്ടെത്തിയേ പറ്റൂ എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് CI അവിടേക്ക് പോകുന്നു. ഈ സമയം വരുണിനെയും രാധികയും വീണ്ടും കാണിക്കുന്നുണ്ട്. അവിടേക്ക് ചുറ്റി നടന്ന് കാണുകയാണ് രണ്ടുപേരും. അവർ ജീവിതം ആസ്വദിച്ച് തന്നെ നടക്കുന്നുണ്ട്. ആദ്യം അവർ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ തൊഴുതു നിൽക്കുകയാണ് രണ്ടുപേരും. രാധിക ഭഗവാനോട് നന്ദി പറയുന്നുണ്ട് വരുണിനെ തനിക്ക് തന്നതിന്. തുടർന്ന് അവിടെയൊക്കെ നടക്കുന്നു. അങ്ങനെ അങ്ങനെ അവരുടെ പ്രണയം അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.